ആർ എസ് എസിനെതിരെ ആരോപണമുയർത്തി ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ മരണത്തിൽ ആർ എസ് എസ് നേതാവ് നിതീഷ് മുരളിക്കെതിരെ കേസെടുത്ത് പൊൻകുന്നം പോലീസ്. പീഡനാരോപണം ഉന്നയിച്ച് മരിക്കുന്നതിന് മുമ്പ് അനന്തു പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. ടോബി ജോൺസൺ കോട്ടയം ചെയ്തു. ടോബി, മരിക്കുന്നതിന് മുമ്പ് മരണത്തിന് ശേഷം പുറത്തു വരേണ്ട നേരിന്റെ വാക്കുകൾ വെളിപ്പെടുത്തലുകൾ ഷെഡ്യൂൾ ചെയ്തായിരുന്നു ആത്മഹത്യ. ഏതൊക്കെ വകുപ്പുകളാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്? എന്താണ് തുടർ നടപടികൾ?
ആ, സുഹൈല്, ഈ അനന്തു അജിയുടെ ഷെഡ്യൂൾ ചെയ്ത വീഡിയോ പുറത്തു വന്നതോടുകൂടിയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ആ, ഈ അനന്തു അജിക്ക് അനുഭവിക്കേണ്ടി വന്ന ആ, പീഡനങ്ങൾ, അത് ആ കാര്യങ്ങൾ കൃത്യമായി ആ, ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ചെറുപ്പകാലത്തുണ്ടായ സംഭവങ്ങളെ കുറിച്ചാണ് കൂടുതലുമായിട്ട് പറഞ്ഞിരുന്നത്. ആ കാര്യങ്ങളിലുള്ള ഒരു കേസാണ് ഇപ്പോൾ പൊൻകുന്നം പോലീസ് എടുത്തിരിക്കുന്നത്. I P C മുന്നൂറ്റി എഴുപത്തിയേഴ്, അതായത് മുൻപ് നടന്ന സംഭവമായതുകൊണ്ടാണ് I P C വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനാണ് ഈ കേസെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ, നേരത്തെ തിരുവനന്തപുരം പോലീസാണ് ആ, തിരുവനന്തപുരത്താണ് ഈ കേസ്, ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള അസ്വാഭാവിക മരണത്തിന്റെ കേസ് എടുത്ത് അന്വേഷണം നടക്കുന്നത്. അതിനിടയിൽ നിയമോപദേശം നേ- ആ, ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് പൊൻകുന്നം പോലീസിന് ആ, ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കൈമാറുന്നത്. തുടർന്ന് പോലീസ് പൊൻകുന്നം പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ വകുപ്പിട്ട് ആ, കേസെടുത്തിരിക്കുന്നത്. ഇപ്പോഴും നിതീഷ് എന്ന് പറയുന്ന ഈ വ്യക്തി ആ, ഒളിവിലാണെന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പോലീസ് പങ്കുവെക്കുന്നുണ്ട്.
ആർ എസ് എസ് നേതാവ് തന്നെ ചെറുപ്പം മുതൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന വെളിപ്പെടുത്തലൊക്കെ നിറഞ്ഞ വീഡിയോകളടക്കം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നിയമോപദേശമടക്കം തേടിയ ശേഷം പൊൻകുന്നം പോലീസ് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി നിതീഷ് മുരളിക്കെതിരെ കേസെടുത്തിരിക്കുന്നു. നിതീഷ് മുരളി ഇപ്പോഴും ഒളിവിലാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.